അപ്പോൾ ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് പൊതിയായിട്ടുള്ള തയ്യാറെടുപ്പിൽ തന്നെ കേട്ടോ. അതിന് മുന്നോടിയായിട്ട് നമുക്ക് കുറച്ച് പരിപാടി ചെയ്യാനുണ്ട്. ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ചെറിയുള്ളി, പിന്നെ പച്ചമുളകും ഉണക്കമുളകും, അത് നിങ്ങൾ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. ഇതിൽ ഒരെണ്ണം ചേർത്താൽ മതി. എനിക്ക് ഇച്ചിരി എരിവ് താല്പര്യമുള്ളതുകൊണ്ടാണ് ഞാൻ രണ്ടും ചേർത്തത്. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കണം. പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് നമുക്കൊരു തോരൻ പരുവത്തിലാകുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് പൊടിഞ്ഞ് വരട്ടെ. ഏകദേശം നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉച്ചത്തേക്കുള്ള ഊണ് എത്രമാത്രം ചോറെടുക്കുന്നുണ്ട് അതനുസരിച്ചുള്ള ചോറ് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തേങ്ങ, നമ്മൾ ചുട്ടരച്ച തേങ്ങ ചമ്മന്തി കേട്ടോ ചേർത്ത് കൊടുത്ത് പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ചോറ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നേരെ ഇലയിലോട്ട് മാറ്റാം. അപ്പോൾ ചോറിവിടെ സെറ്റായിട്ടുണ്ട്. കറിയായിട്ട് നമ്മൾ ഒരു ഉണക്കമീൻ വറുത്താണ്, കടവരാലാണ് എടുത്തേക്കുന്നത്. പിന്നെ എന്നാ അച്ചു?
അച്ചാറ്.
ആ, നാരങ്ങ അച്ചാറാണ്. പിന്നെ ഒരു തൈര് മുളക്. പിന്നെ എന്നാ സച്ചു?
പപ്പടം.
ആ, പപ്പടം താളിച്ചാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഉച്ചത്തേക്കുള്ള ഊണിൻ്റെ കറികൾ. അപ്പം പൊതി കെട്ടിയെടുക്കാം. നമ്മുടെ പൊതിയൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.